പെട്ടിമുടി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ തോട്ടം തൊഴിലാളി ലയങ്ങൾ പുനർനിർമ്മിക്കുമെന്ന പ്രഖ്യാപനം പാഴായി. കാലവർഷം എത്താറായിട്ടും തകർന്നു വീഴാറായ ലയങ്ങളിലാണ് തൊഴിലാളികളുടെ ജീവിതം. ലയങ്ങളുടെ നവീകരണത്തിന് അനുവദിച്ച ഇരുപത് കോടി രൂപ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
പീരുമേട് താലൂക്കിലെ രണ്ടായിരത്തിൽ പൂട്ടിയ നാല് തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളിലാണ് ഏറ്റവും അധികം തകർച്ചയിലായത്. മറ്റ് എസ്റ്റേറ്റുകളിലെ ലയങ്ങളുടെ സ്ഥിതിയും ദയനീയം തന്നെ. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഇല്ലാത്തതിനാൽ ഉടനെങ്ങും നവീകരണം നടപ്പാക്കുമെന്ന പ്രതീക്ഷയും തൊഴിലാളികൾക്കില്ല. പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളി ലയങ്ങളിലെ അപകടാവസ്ഥ പരിഹരിക്കാൻ മാനേജ്മെന്റുകൾക്ക് തൊഴിൽ വകുപ്പ് നിർദ്ദേശം നൽകിയെങ്കിലും ഇതിലും നടപടിയായിട്ടില്ല. നവീകരണം വൈകുന്നതിനാൽ മേൽക്കൂരയ്ക്ക് മുകളിൽ പടുത വലിച്ചുകെട്ടി ചോർച്ച മാറ്റാനെങ്കിലും നടപടി വേണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
ഇടിഞ്ഞു പൊളിഞ്ഞ ലയത്തിലൊക്കെ ഞങ്ങൾ താമസിക്കുന്നത്. പാത്രമൊക്കെ രാത്രിയൊക്കെ വെച്ച് കിടന്ന് ഉറങ്ങുന്നത്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ എങ്ങനെ ഇതിനകത്ത് കിടന്ന് ഉറങ്ങുന്നത്? ഇത് നന്നാക്കി കൊടുക്കണം സർക്കാരെ കൊണ്ട് ആവശ്യപ്പെട്ട് ഞങ്ങൾ പല പ്രാവശ്യം വന്ന് ഓരോരുത്തർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് കിടന്ന് ഉറങ്ങാൻ രാത്രിയിലൊക്കെ ഭയങ്കര കൊച്ചു പിള്ളേരൊക്കെ കിടന്ന് പാമ്പ് തേളൊക്കെ കയറി പോരുക രാത്രിയിലൊക്കെ.
അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തേണ്ട ലയങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ കഴിഞ്ഞ വർഷം നിർദ്ദേശം നൽകിയിരുന്നു. അതും നടപ്പിലായിട്ടില്ല. അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിലെ ഒരു ലയം പോലും സുരക്ഷിതമല്ല.
ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിതാപകരമാണ്. ഞങ്ങൾ പേടിച്ചാണ് ഇതിനകത്ത് ഓരോ ദിവസം കഴിഞ്ഞു കൂടുന്നത്. ഇനിയിപ്പോൾ കാറ്റും മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഏത് അവസ്ഥയിലെത്തുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആർക്കൊക്കെ ജീവൻ മിച്ചം കാണുമെന്നും പറയാനൊക്കുകയില്ല. അതേ അവസ്ഥയിലാണ് കഴിയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആരുടെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും ഉണ്ടാകുന്നില്ല. പലതവണ ഇങ്ങനെ ചാനലുകാർ വന്ന് അവരോട് ഞങ്ങളുടെ ദുരവസ്ഥയൊക്കെ പറഞ്ഞൊക്കെ വിട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതുവരെ ഒരു കാര്യത്തിലും നടപടി ഉണ്ടായിട്ടില്ല. ഇതേ രീതിയിൽ കൂടെ തന്നെ മുന്നോട്ട് പോയെന്നാൽ ഈ മഴക്കാലം എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. അതിനാൽ എന്തെങ്കിലും ഞങ്ങൾക്ക്, ഞങ്ങളിവിടെ താമസിക്കുന്ന ഇപ്പോൾ ഒരു പത്ത് പതിമൂന്ന് പതിനാല് കുടുംബമേ ഉള്ളൂ. ഞങ്ങളുടെ അവസ്ഥകളെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തകർന്നു വീഴാറായ ലയത്തിൽ കാലിത്തൊഴുത്തിന് സമാനമായ അന്തരീക്ഷത്തിലാണ് തൊഴിലാളികൾ താമസിക്കുന്നത്. കാലവർഷം ശക്തമായാൽ ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയേ മാർഗമുള്ളൂ.
ലയം കണ്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇന്നലെ രാത്രി പത്ത് മണിയായപ്പം അത് ഇടിഞ്ഞിതേ പൊളിഞ്ഞവിടെ താഴെ കിടപ്പുണ്ട്. രാത്രിയൊക്കെ മഴ പെയ്താൽ മൊത്തം ചോരുവാ ഞങ്ങൾക്ക്. കിടക്കാനേ പേടിയാ. അങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ. നമ്മളാരോട് പറയാനാ? പറയുന്നവരൊന്ന് നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്. ആ അങ്ങനെ ചെയ്താക്കാം അങ്ങനെ ചെയ്താന്നൊക്കെ പറയുന്നുണ്ട്. ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾ എന്നാ ചെയ്യും?
രണ്ടായിരത്തി പതിനെട്ടിലെ പെട്ടിമുടി ദുരന്തത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോഴിക്കാനത്ത് ലയം തകർന്ന തൊഴിലാളി സ്ത്രീ മരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ലയങ്ങൾ നവീകരിക്കാൻ സംസ്ഥാന ബജറ്റിൽ ഇരുപത് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ജില്ലാ നിർമ്മിതി കേന്ദ്രം നവീകരണം ആവശ്യമായ ലയങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും പിന്നീട് നടപടികൾ ഒന്നും ഉണ്ടായില്ല. News bureau, Peermade.